ഫ്രാങ്കോ മുളയ്ക്കൽ പീഡനക്കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ തീരുമാനിച്ച സർക്കാർ നടപടിയിൽ നന്ദി അറിയിച്ച സിസ്റ്റർ റാനിറ്റ്. മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും ഒപ്പം നിന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരോടും നന്ദിയുണ്ട്. സർക്കാർ തങ്ങൾക്ക് റേഷൻ കാർഡ് അനുവദിച്ചു. ഞങ്ങൾ ആവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറെയാണ് നിയമിച്ചതെന്നും സിസ്റ്റർ റാനിറ്റ് പറഞ്ഞു.
കേസിൻ്റെ തുടർ നടപടികൾക്കായിട്ട് ഞാനൊരു പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നൽകിയതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ സർക്കാർ നൽകി. സർക്കാരിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. മുഖ്യമന്ത്രിയോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോ മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തകരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇതറിഞ്ഞ് ഒത്തിരി സമൂഹത്തിൽ ഒത്തിരി നല്ല മനുഷ്യർ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒപ്പുശേഖരണം നടത്തുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ഒന്ന് സ്പീഡപ്പ് ചെയ്യാനായിട്ട് അവ ഓരോ പൊതുസമൂഹത്തിനോടും ഞാൻ നന്ദി പറയുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി. ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് BG ഹരീന്ദ്രനാഥിനെ വേണമെന്ന്. സർക്കാർ അത് നടത്തിത്തന്നു. അതിൽ നന്ദി
ഇപ്പം നിലവിൽ സർക്കാർ റേഷൻ കാർഡ് മറ്റു കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അപ്പം അതിലൊരു അതിനും നന്ദിയുണ്ട്.
ഉണ്ട്. അതും ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സർക്കാരിനോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
നമ്മൾ ആവശ്യപ്പെട്ട ആളെ തന്നെയാണോ അപ്പോൾ നിലവിൽ?
അതെ, അതെ, അങ്ങനെയാണ് തന്നിരിക്കുന്നത്.
സനോജ് സുരേന്ദ്രൻ കൂടി വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സനോജ, സിസ്റ്റർ റാനിറ്റിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. സർക്കാരിനും മുഖ്യമന്ത്രിക്കും മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി പറയുകയായിരുന്നു സിസ്റ്റർ റാനിറ്റ്. ഒപ്പം അവരുടെ ആവശ്യങ്ങൾ കേട്ട് അതിനനുസരിച്ചുള്ള തീരുമാനമാണ് സർക്കാർ എടുത്തത്. അവരാവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറെയാണ് നിയമിച്ചത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സിസ്റ്റർ റാനിറ്റ്.
രോഗമുക്തനാക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കാൻ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു അപേക്ഷ നൽകിയെങ്കിലും ജില്ലാ പോലീസ് മേധാവി അത് നിരസിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീടാണ് റാനിറ്റ് മുഖ്യമന്ത്രിക്ക് രേഖാമൂലം അപേക്ഷ നൽകിയത്. ഈ അപേക്ഷ പ്രകാരമാണ് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടറെ അനുവദിക്കാൻ വേണ്ടി സർക്കാർ ഓർഡർ ഇറക്കിയിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓർഡർ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ സർക്കാരിനോടുള്ള നന്ദി അറിയിക്കുന്നതായി റാനിറ്റ് പറഞ്ഞു. ഒപ്പം തന്നെ തങ്ങൾ ആവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറെയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്, അതിനും നന്ദിയുണ്ട്. ഒപ്പം തന്നെ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ വേണമെന്നും സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. അതും സർക്കാർ പരിഗണിച്ചു. കഴിഞ്ഞ ദിവസമാണ് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ കന്യാസ്ത്രീകൾ താമസിക്കുന്ന മഠത്തിലെത്തി അവർക്ക് റേഷൻ കാർഡ് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചത്. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ അനുകൂലമായ നടപടിയിൽ നന്ദി അറിയിക്കുന്നതായും ഒപ്പം തന്നെ എല്ലാ ജനവിഭാഗങ്ങളും തങ്ങളുടെ ഈ അവസ്ഥ കണ്ട് ഒപ്പം നിന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ജനവിഭാഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാവരോടും നന്ദി അറിയിക്കുന്നതായും റാനിറ്റ് വ്യക്തമാക്കുകയുണ്ടായി. ഇനിയും കേസിന്റെ തുടർ നടപടികൾ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഈ കന്യാസ്ത്രീ പുലർത്തിയിട്ടുള്ളത്.